തേനിയിലെ ഒരു ഹോട്ടലിൽ സ്വസ്ഥമായി പണിയെടുക്കുമ്പോഴാണ് രഞ്ജിത്തിനെ പോലീസ് പൊക്കുന്നത്. പോലീസ് വരുമ്പോൾ മാത്രമാണ് ഹോട്ടലിലെ ജീവനക്കാർ പോലും അറിയുന്നത് ഇയാൾ ഒരു കൊലപാതകിയാണെന്ന്. വേഷമൊക്കെ മാറി മുടിയൊക്കെ പറ്റ വെട്ടി എല്ലാവരോടും ചിരിച്ച് സംസാരിക്കുന്ന രഞ്ജിത്തിനെ ഒരാൾ പോലും സംശയിച്ചില്ല. ഹോട്ടൽ വളഞ്ഞ പോലീസ് പറഞ്ഞു, ഇവനെ ഞങ്ങൾ കൊണ്ടുപോകുന്നു, കൂടെ താമസിച്ച പെണ്ണിനെ കൊന്നിട്ട് ഒളിച്ചു കഴിയുകയാണ് ഇവൻ. പോലീസ് അയാളെയും കൊണ്ട് പാഞ്ഞു.
അയാൾ സഞ്ചരിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ കൂടി യാത്ര ചെയ്ത് അയാളെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിച്ച് ചോദിച്ച് കിട്ടിയ ഇൻഫർമേഷന്റെ പുറകിൽ പുറകിൽ പോയാണ് പ്രതി അറസ്റ്റ് ചെയ്യാൻ സാധിച്ചത്. മൊബൈൽ ഫോണിന്റെ യാതൊരുവിധ സഹായം കിട്ടിയിട്ടില്ല. അതുപോലെ സി സി ടി വി ദൃശ്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രതി വളരെ കണ്ണിങ് ആയതുകൊണ്ട് അയാള് ചില സ്ഥലത്ത് യാത്ര ചെയ്തിട്ട് അവിടെ നിൽക്കും, കടന്നുറങ്ങും. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്കത് ഫോളോ അപ്പ് വളരെ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ചിലപ്പോൾ പ്രയത്നത്തിന്റെ ഫലമായിട്ടായിരിക്കും അത് ചില ലീഡുകൾ കിട്ടി. ആ ലീഡുകൾ കിട്ടിയിട്ടാണ് പ്രതി അറസ്റ്റ് ചെയ്തത്.
രഞ്ജിത്ത് ഒരു പക്കാ ക്രിമിനലാണ്. ഒന്ന് രണ്ട് പെണ്ണുങ്ങൾ മാത്രമല്ല ഇയാളുടെ ചതിക്കുഴിയിൽ വീണത്. ഓട്ടോ ഡ്രൈവറായ ഇയാൾ തന്ത്രത്തിൽ പെണ്ണുങ്ങളെ വളയ്ക്കാൻ മിടുക്കനാണ്. പക്ഷേ കൂടെ കൂടി രണ്ടാം ദിവസം മുതൽ ഇവന്റെ തനി സ്വരൂപം പുറത്തു വരും. സ്ത്രീകളെ പീഡിപ്പിക്കുന്നത് ഇയാളുടെ ഒരു മനോരോഗമാണ്. ഇയാളുടെ ശല്യം സഹിക്കാൻ കഴിയാതെ പല സ്ത്രീകളും ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. പക്ഷേ പേരൂർക്കട സ്വദേശി മായ മുരളിക്ക് ഓടി രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല.
അയാൾക്ക് കേസുകളില്ല, പക്ഷെ അയാളുടെ രീതികളെല്ലാം ക്രിമിനൽ രീതികളാണ്. പല കാര്യങ്ങളും അയാൾ ചെയ്യുന്നുണ്ട്. അയാള് മറ്റേ സ്ത്രീകളെ ഈ മായ തന്നെ നേരത്തെ ഇടിച്ച് പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. അതുപോലെ വേറെ ആളുകളെയും ഇതേ രീതിയിലുള്ള അയാളുടെ ഇടി, ഒരു ഇടിയാണ് അതിന് കാരണമായത്. ആ അതുപോലെയുള്ള കൃത്യമായ ഇടി കൊടുത്ത വേറൊരു സ്ത്രീയുണ്ട്. അതൊക്കെ കേസിൽ അവർ സാക്ഷിയായിട്ട് വരുന്നതാണ്. ഇയാളുടെ പ്രീവിയസ് കണ്ടക്ട് അത് ഉള്ളതാണ്. അയാൾക്ക് ആ രീതികളുണ്ട്. പക്ഷെ കേസിൽ പ്രതിയാവുന്ന രീതിയിൽ ഇപ്പൊ ഈ ഇടി കൊണ്ട സ്ത്രീ തന്നെ അവര് അതിനൊരു പരാതി പറയാനൊന്നും തയ്യാറല്ല. കാരണം അത് അവർക്ക് അങ്ങനെ ആ രീതിയില്ല. പക്ഷെ അയാളുടെ പ്രവൃത്തികൾ അങ്ങനെ കണ്ടക്ട് ഉള്ളതാണ്.
ആര് സഹായിക്കാനില്ലാതെ ഭർത്താവ് ഉപേക്ഷിച്ച് നിൽക്കുന്ന മായയുമായി രഞ്ജിത്ത് അടുത്തു. പക്ഷേ അതൊരു ട്രാപ്പാണെന്ന് ആ സ്ത്രീ അറിഞ്ഞില്ല. ഓരോ കാരണങ്ങൾ പറഞ്ഞ് അയാൾ മായയെ പീഡിപ്പിച്ചു. സ്വന്തം കുഞ്ഞുങ്ങളെ കാണാൻ പോലും രഞ്ജിത്ത് മായയെ അനുവദിച്ചില്ല. ഒടുവിൽ രണ്ടും കൽപ്പിച്ച് മക്കളെ കാണാൻ മായ പോയി. ഇത് രഞ്ജിത്തിന് ക്ഷമിക്കുന്നതിനപ്പുറമായിരുന്നു. പട്ടിയെ കൊല്ലുന്ന ലാഘവത്തോടെ മായയെ തല്ലിക്കൊന്നു വീടിന് പുറകിലെ പുരയിടത്തിൽ തള്ളിയ ശേഷം രഞ്ജിത്ത് രക്ഷപ്പെട്ടു.
കൊലപാതകത്തിലേക്ക് നയിച്ച കാരണങ്ങളെ കുറിച്ച് കൃത്യമായിട്ട് അയാൾ പറഞ്ഞിട്ടുണ്ട്. അത് അവർ തമ്മിലുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളാണ്. ഇയാളുടെ പെരുമാറ്റം സഹിക്കാൻ വയ്യാതെ അവര് തിരിച്ചു പോകാനുള്ളൊരു തീരുമാനമൊക്കെ എടുത്തു. അങ്ങനെ പോകും എന്നുള്ളൊരു അതാണ്. അതിന് അത് കേസിന്റെ തെളിവിലേക്ക് പറയേണ്ട കാര്യങ്ങളാണ്. അത് അയാൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇയാളുടെ ഇയാൾക്ക് മദ്യപിച്ച് കഴിയുമ്പോൾ അയാളുടെ നിയന്ത്രണം വിട്ടു. അപ്പൊ അയാളുടെ ആ സമയത്തെ ഉദ്ദേശം അത് തന്നെയാണ്. പക്ഷെ അവര് അവരെ ഈ കാര്യത്തിലേക്ക് വലിച്ചിഴക്കാൻ അവർക്ക് താല്പര്യമില്ല, അവർക്ക് പരാതി കൊടുക്കാനും താല്പര്യമില്ല. അതുകൊണ്ടാണ്.
ഒരാഴ്ചയായി മൊബൈൽ പോലും ഉപയോഗിക്കാതെ വേഷം മാറി നടന്ന രഞ്ജിത്തിനെ പിടിക്കാൻ പോലീസ് പഠിച്ച പണി പതിനെട്ടും പയറ്റി നോക്കി. ഒടുവിൽ തേനിയിലെ ഒരു ഹോട്ടലിൽ ചായ അടിച്ചുകൊണ്ടിരുന്ന രഞ്ജിത്തിനെ പോലീസ് കയ്യോടെ പൊക്കിയതോടെ ഒരാഴ്ചയായി പോലീസിനെ വെള്ളം കുടിപ്പിച്ച കൊലപാതകി ചട്ടിയിലായി.
ഇല്ല, ഇയാള് ഒരു ട്രെയിനും കിട്ടാത്ത രീതിയിലാണ്, അയാൾ ഒരു സ്ഥാനം കൊണ്ടുപോകാത്ത രീതിയിലാണ്.
അയാൾ ഇവിടുന്ന് പോയത്. അയാൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഷർട്ടും മുണ്ടും വരെ അയാൾ മാറ്റിയിരുന്നു. കാരണം ഏഹ്, പിന്നീടെങ്കിലും കണ്ടെത്താതിരിക്കാൻ ഉള്ള ഏഹ്, അതുവരെ മാറ്റി ഒരു രീതിയിലും പിന്തുടരാൻ പറ്റാത്ത രീതിയിലുള്ള ഏഹ്, യാത്രയാണ് പോയത്. അതും വളരെ ദൂരേക്ക് തന്നെ പോയിരുന്നു. നമ്മളുടെ ആദ്യത്തെ സാഹചര്യങ്ങളിൽ ഇപ്പൊ ഞങ്ങൾ തുടക്കത്തിൽ ചോദ്യം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന, ആദ്യം ഞങ്ങൾ കുടപ്പനക്കുന്നിലുണ്ടെന്ന് പറയുന്ന സമയങ്ങളിലൊക്കെ അയാൾ ഇവിടുന്ന് പോയിരുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്.